ആദ്യമൊക്കെ ഒരുപാട് ഇന്റർവ്യൂസിൽ അല്ലെങ്കിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിലൊക്കെ കണ്ടോണ്ടിരുന്ന layana പെട്ടെന്ന് അങ്ങോട്ട് പോയി. എവിടെയാണ് പോയത്?
ഒന്നാമത് എന്റെ ട്രീറ്റ്മെന്റ്, പിന്നെ അമ്മയ്ക്ക് അഗൈൻ രണ്ടാമത്തെ സർജറി.
അമ്മയ്ക്ക് എന്താ പറ്റിയേ?
അമ്മ ശ്രീചിത്രയിലെ ട്രീറ്റ്മെന്റിലാണ്, തലയ്ക്കാണ്. അതും റയർ ആയിട്ടുള്ള ഒരു അസുഖമാണ്. ആളുടെ ഒപ്പം എപ്പോഴും ഒരാളില്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്.
layana ആ സമയത്ത് ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് നേരിട്ടിട്ടുണ്ട്. ഈ ജോക്കുട്ടനിലോട്ട് എത്തുന്നത് എങ്ങനെയാണ്?
ട്രോളാനുള്ള രീതിയിലാണ്. എന്റെ പല്ലിങ്ങനെയാണ്, ഞാൻ ഫുഡ് കഴിക്കണ ഏതോ ഒരു വീഡിയോ, അങ്ങനെ എന്തൊക്കെയോ ആണ് ആളടുത്ത് നെഗറ്റീവ് രീതിയിൽ ചെയ്യുന്നുള്ള മൈൻഡിലാണ് ചെന്നത്.
ഒരു ക്യാമറയുടെ മുമ്പിൽ വരാൻ പ്രചോദനമായ അല്ലെ സപ്പോർട്ടായിട്ട് ആരേലും ഉണ്ടായിരുന്നോ?
ഒരാളുണ്ട്, ഞാൻ എപ്പോഴും എന്റെ ലൈഫ് സ്റ്റോറിയിൽ പറയാറുള്ള ഒരു വില്ലൻ കഥാപാത്രമാണത്. ആളാണ് എന്റെ അടുത്ത് പറഞ്ഞത്, നീ ഇൻസ്റ്റാഗ്രാം തുടങ്ങ്, വെറുതെ നീ എന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരു സിറ്റുവേഷനിൽ ആളെന്നെ എന്താ പറയാ, ആളെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് നെഗറ്റീവ് പറഞ്ഞു. പലരും ഇപ്പോഴും ഞാൻ പല്ല് വിറ്റ് ജീവിക്കുകയാണ്, പല്ല് വിറ്റിട്ടാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കണത്, എങ്ങനെയാ ഞാൻ ഇപ്പൊ വീട്ടിലെ ലക്ഷങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, ഇപ്പൊ ചാക്കിലൊക്കെയാണ് ലക്ഷങ്ങളിൽ.
അതെ,
ട്രീറ്റ്മെന്റ് സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ ഇത്രയും നാളെ അവൾ ആ പല്ല് വെച്ചിട്ടാ ഫേമസ് ആയി, ഇനി അവൾ എന്ത് ചെയ്യും, ആ ഒരു ക്വസ്റ്റ്യൻ.
നല്ലൊരു ക്വസ്റ്റ്യനാ. അതിനെന്താ പറയാനുള്ളത് പറഞ്ഞു. നമസ്കാരം, ഞാൻ ഷാലു. ഫൺ വിത്ത് സ്റ്റാർസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത് ഒരുപാട് കളിയാക്കലുകൾ നേരിട്ട ഒരു ചെറുപ്പക്കാരി, വെറും 22 വയസ്സ് മാത്രമേ ആ കുട്ടിക്ക് പ്രായമുള്ളൂ. സ്വാഗതം ചെയ്യാം layana S Kurup. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ഭയങ്കര ഒരു മാറ്റം ഫേസിന്. ഞാൻ കുറെ വർഷമായിട്ട് ലയനേനെ പേഴ്സണലി അറിയുന്ന ആളാണ്.
അതെ,
കുറെ കാലത്തിന് ശേഷമാണ് ഇപ്പൊ ലയനേനെ ഞാൻ വീണ്ടും കാണുന്നത്. ഫേസൊക്കെ ഒരുപാട് മാറി, ഭയങ്കര എന്തോ ഒരു പ്രത്യേകത, കുറച്ച് ഭംഗിയൊക്കെ വെച്ച്. പക്ഷെ ആള് നല്ല മെലിഞ്ഞു കേട്ടോ. ഒന്നും കഴിക്കാറില്ലേ?
സത്യം പറഞ്ഞാൽ കഴിക്കല് ഭയങ്കര കുറവാണ്. കാരണം ഇപ്പൊ ഒരു 7 സർജറി കഴിഞ്ഞു. അപ്പൊ അതിൻ്റെതായ പെയിൻ കാര്യങ്ങൾ, കാരണം ഒരു സർജറി കഴിഞ്ഞ് എങ്ങനെ പോയാലും ഒരു 3-4 ദിവസം ഫുൾ ലിക്വിഡ് പോലത്തെ ഫുഡ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. കാരണം സ്റ്റിച്ച്, ബ്ലീഡിങ്, നല്ല രീതിക്കുള്ള പെയിൻ, സ്വെല്ലിങ് ഒക്കെ കൂടി ആകുമ്പോൾ പറ്റില്ല.
പറ്റില്ല, നല്ല പെയിൻ ആണ്.
പിന്നെ വേറെയും കുറെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കൂടെ.
പക്ഷെ ആള് ടോട്ടലി മാറി. ആളുടെ ഒരു 2021 ആ ടൈമൊക്കെ എടുത്ത് നോക്കുന്ന ലയനയിൽ നിന്ന് ഒരുപാട് ആള് മാറി. ഇപ്പം ഒരുപാട് പേർക്കുള്ള ഉത്തരവായിട്ടാണ് layana ഇന്നിവിടെ വന്നിരിക്കുന്നതെന്ന് ഇന്റർവ്യൂവിന് മുമ്പ് എന്നോട് പറഞ്ഞു.
അതെ,
ആ ഉത്തരം നമുക്ക് നല്ല രീതിക്ക് കൊടുക്കാം.
ഉറപ്പായും.
എന്തുകൊണ്ടാണ് ലയനെ കുറെ കാലമായിട്ട് ഞങ്ങള് എവിടെയും കാണുന്നില്ല. ആദ്യമൊക്കെ ഒരുപാട് ഇന്റർവ്യൂസിൽ അല്ലെങ്കിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിലൊക്കെ കണ്ടോണ്ടിരുന്ന layana പെട്ടെന്ന് അങ്ങോട്ട് പോയി. എവിടെയാണ് പോയത്?
സത്യം പറഞ്ഞാൽ അത് പെട്ടെന്ന് എടുത്തൊരു ബ്രേക്കായി, പക്ഷെ അത് ഭയങ്കരമായിട്ടുള്ളൊരു ബ്രേക്കായി പോയി. കാരണം ഒന്നാമത് എന്റെ ട്രീറ്റ്മെന്റ്, പിന്നെ അമ്മയ്ക്ക് അഗൈൻ രണ്ടാമത്തെ സർജറി.
അമ്മയ്ക്ക് എന്താ പറ്റിയേ?
അമ്മ ശ്രീചിത്രയിലെ ട്രീറ്റ്മെന്റിലാണ്, തലയ്ക്കാണ്. അതും റെയർ ആയിട്ടുള്ള ഒരു അസുഖമാണ്. ലൈക്ക് ട്യൂമറോ ക്യാൻസറോ എന്നല്ല, എങ്കിലും ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വൺ സൈഡ് പാരലൈസ് ആവും. അങ്ങനെ പിന്നെ നമുക്ക് നോർമലി ഉണ്ടാവുന്ന മൂഡ് സ്വിങ്ങിനേക്കാളും ഡബിളാണ് ആൾക്ക്. അപ്പം ആളുടെ ഒപ്പം എപ്പോഴും ഒരാളില്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം നമ്മൾ തന്നെ ഒറ്റപ്പെടുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനേക്കാളും ഇരട്ടിയാണ് ആൾക്ക്. അപ്പോൾ എന്നോട് പലപ്പോഴും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും, പക്ഷെ അതൊക്കെ ഇത്തിരി നേരത്തേക്കുള്ളൂ. ആൾക്ക് തന്നെ ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല. അപ്പൊ അതൊക്കെ കൂടെ കുറച്ച് ഞാൻ അമ്മയുടെ അടുത്ത് ടൈം സ്പെൻഡ് ചെയ്യാന്ന് കരുതി. പിന്നെ എൻ്റെ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ ഒക്കെ കൂടെ ആയപ്പോ.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഭയങ്കര മെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ് layana S Kurup.
അതെ,
Layana കുറച്ചു കാലം വിട്ടു നിന്നത് അമ്മയുടെ കേസിന് വേണ്ടിയാന്ന് പറയുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു റെസ്പെക്ട് തോന്നുന്നു. കാരണം സ്വന്തം അമ്മയ്ക്ക് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാള്, അതിന്റെ കൂടെ ലയനയുടെ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ പോകുന്നു. layana ഈ ഒരു ഫീൽഡിൽ ഒരുപാട് താല്പര്യപ്പെട്ടു വന്ന ഒരാളാണ്.
ഉറപ്പായും
തനിക്ക് ഒന്ന് ഫേസ് കാണിക്കണം, എല്ലാവരും പോലെ റീൽസ് ചെയ്യണമെന്ന് പറഞ്ഞു വന്നതാണ്.
അതെ.
layana ഇവിടെ അറിയപ്പെടാൻ കാരണം തുടക്കം ഉണ്ടാക്കിയത് ജോക്കുട്ടൻ എന്ന് പറയുന്ന യൂട്യൂബർ ഒക്കെയാണ്.
ആ
layana ആ സമയത്ത് ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് നേരിട്ടിട്ടുണ്ട്. ഈ ജോക്കുട്ടനിലോട്ട് എത്തുന്നത് എങ്ങനെയാണ്?
ആക്ച്വലി ജോക്കുട്ടൻ ചേട്ടൻ്റെ അടുത്ത് എൻ്റെ വീഡിയോ എത്തുന്നത് ട്രോളാനുള്ള രീതിയിലാണ്. അതായത് എൻ്റെ പല്ലിങ്ങനെയാണ്, ഞാൻ ഫുഡ് കഴിക്കണ ഏതോ ഒരു വീഡിയോ അങ്ങനെ എന്തൊക്കെയോ ആണ്. ആളടുത്ത് നെഗറ്റീവ് രീതിയിൽ ചെയ്യുന്നുള്ള മൈൻഡിലാണ് ചെന്നത്. പക്ഷെ ആളത് നല്ല രീതിയിൽ പോസിറ്റീവാക്കി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. എങ്ങനെയാണ് ഞാൻ അനുഭവിക്കുന്ന മെന്റൽ സ്ട്രെസ് ആണെങ്കിലും എല്ലാം ഒന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ആളെ ഭാഗത്തുനിന്ന്. ആളാണ് ഫസ്റ്റ് ടൈം എന്നെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്ത ഒരാൾ.
ലയനയ്ക്ക് ഭയങ്കര ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ക്യാമറയുടെ മുമ്പിൽ വരാൻ പ്രചോദനമായ അല്ലെ സപ്പോർട്ടായിട്ട് ആരേലും ഉണ്ടായിരുന്നോ?
സത്യം പറഞ്ഞാ ഞാൻ ഭയങ്കര മടിച്ചായിരുന്നു വീഡിയോ ചെയ്യുക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ പിന്നിലേക്കായിരുന്നു. കാരണം ടിക്ടോക്കിലുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒന്നും വേണ്ട, കാരണം അമ്മയുടെ ഫോൺ യൂസ് ചെയ്യണ്ടായിരുന്നു, വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് മടിച്ചിരിക്കായിരുന്നു. പക്ഷെ ഒരാളുണ്ട്, ഞാൻ എപ്പോഴും എൻ്റെ ലൈഫ് സ്റ്റോറിയിൽ പറയാറുള്ള ഒരു വില്ലൻ കഥാപാത്രമാണത്. ആളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ ഇൻസ്റ്റാഗ്രാം തുടങ്ങ്, വെറുതെ നീ എന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങി. പിന്നെ എല്ലാവരും ഇങ്ങനെ റീലൊക്കെ കണ്ടപ്പോൾ എനിക്കും ചെയ്യാനൊരു ടെൻഡൻസി, എന്നാൽ നമുക്കിങ്ങനെ ബാക്കുന്നൊരു ഉണ്ടാവുമല്ലോ, അങ്ങനെ ആള് തള്ളി വിട്ട് ഞാൻ തുടങ്ങി. എങ്കിലും ഞാൻ ഇടയ്ക്ക് ഡൗൺ ആവും, അപ്പൊ ഇങ്ങനെ ചീത്ത പറഞ്ഞ് എന്നെ കൊണ്ടുവരും. പിന്നെ ഒരു സിറ്റുവേഷനിൽ ആളെന്നെ എന്താ പറയാ, ആളെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് നെഗറ്റീവ് പറഞ്ഞു. അപ്പൊ അത് ഞാൻ കേട്ടു. അപ്പൊ അതെനിക്ക് ഭയങ്കര ഹേർട്ടായി. അപ്പൊ ആ ആളുടെ മുന്നിൽ ഞാൻ എന്താന്ന് തെളിയിക്കണം എന്നുള്ളൊരു വാശിയായി. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളായിരുന്നു മൊത്തം. സത്യം പറഞ്ഞ ആളോട് എനിക്ക് thanks ആണ് പറയാനുള്ളത്. കാരണം ആളെന്നെ ഒന്നും കൂടെ സ്ട്രോങ് ആക്കി ഇൻഡിപെൻഡന്റ് ആക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഞാൻ ഇതുവരെ ആളെ ആരാന്ന് റിവീലേ ചെയ്തിട്ടില്ല. കറന്റ്ലി ഞങ്ങൾ ഇപ്പോഴും നല്ല ഫ്രണ്ട്സ് ആണ്. ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു വഴക്ക് കാര്യങ്ങളൊക്കെ സോൾവ് ആക്കി. ആളെന്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ്. കാരണം ഞാനെന്ന വ്യക്തി എന്താണെന്ന് തെളിയിക്കാൻ കുറച്ചും കൂടെ സപ്പോർട്ട് ചെയ്ത ആളാണ്.
നമുക്ക് അങ്ങനെ ഒരു സപ്പോർട്ടിന്റെ ആവശ്യമുണ്ടോ layana? ഇപ്പൊ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിക്കണമെന്ന് layana പറയുന്നു, അപ്പൊ layanaക്ക് അങ്ങനെ സപ്പോർട്ടിന്റെ ആവശ്യമുണ്ടോ
അതെ, ഇല്ല, ഇപ്പൊ കറന്റ്ലി അതിന്റെ ആവശ്യമില്ല. പക്ഷെ ഞാനിപ്പോ പറയാൻ കാരണം ഞാൻ എല്ലാം എന്റെ സ്റ്റോറിയിൽ പറയുമ്പോഴും വില്ലനായിട്ടാണ് ആളെ തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ എനിക്ക് ആളോട് ഒരു thanks, അതാണ് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്? layanaന്റെ പൊതുവെ കണ്ടുവരുന്നതാണ് layana പേജൻ ഷോസിനൊക്കെ പങ്കെടുക്കാൻ വേണ്ടി പോകുമ്പം layanaന്റെ ഡ്രസ്സിങ്ങിനെ പറ്റിയൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കമന്റുകൾ വരാറുണ്ട്. layana എന്ന് പറയുന്ന ഒരാൾ എന്തിട്ട് കഴിഞ്ഞാലും നെഗറ്റീവ് അടിക്കാൻ വേണ്ടി മാത്രം, നീ എന്തിനാണ് ഇങ്ങനെ വന്ന് നിന്ന് ചെയ്യുന്നത്, നിനക്ക് വീട്ടിലിരുന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ എന്താണ് layanaക്ക് പറയാനുള്ളത്?
സത്യം പറഞ്ഞാൽ എനിക്കത് ഓക്കേന്ന് തോന്നിയോണ്ടാണ് ഞാൻ ഇടുന്നത്. ഞാനത് ഫുൾ എക്സ്പോസ്ഡ് ആയിട്ടോ അങ്ങനത്തെ ടൈപ്പോ അല്ല. ഒന്നാമത് ഞാൻ ചെറിയ ശരീരം ചെറിയ ആളാണ്. പലരും എന്റെ വീഡിയോ കണ്ടു നേരിട്ട് കാണുമ്പോൾ ഇത്ര ചെറുതാണോ, എനിക്കത് ഓക്കെ ആയിട്ടാണ് തോന്നുന്നത്. പിന്നെ ഇപ്പൊ കറന്റ്ലി ആണെങ്കിൽ പോലും ഞാൻ ജീൻസ് ഇട്ടിട്ട് ഒരു റീൽ അപ്ലോഡ് ചെയ്തു. അതിൽ ഞാൻ ഈ മെലിഞ്ഞോണ്ട് തന്നെ ജീൻസിന്റെ പല സ്ഥലങ്ങളും ലൂസായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതിന് തന്നെ ബോഡി ഷേമിംഗ് എന്നുള്ള രീതിയിൽ കുറെ കമന്റ്സ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. layana എങ്ങനെയാണ് അതിനൊക്കെ ഡീൽ ചെയ്യുന്നത്?
കുറെയൊക്കെ ഞാൻ മൈൻഡ് ചെയ്യില്ല. പിന്നെ ചിലർ എന്നെ തന്നെ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന, സത്യം പറഞ്ഞാൽ ഞാൻ ആ കുട്ടിയുടെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പം 7ലോ 8ലോ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടി എന്റെ എല്ലാ വീഡിയോയിലും വന്നിട്ട് നെഗറ്റീവ് കമന്റ്സ്. എന്താണ് ആ കുട്ടിയോട് ഞാൻ ചെയ്ത തെറ്റെന്ന് എനിക്കറിയില്ല. പക്ഷെ ഫുൾ ഓഫ് എന്തോ എന്നോട് വലിയ വൈരാഗ്യമുള്ള പോലെ. അന്നാ പേഴ്സണലി ഞങ്ങൾ തമ്മിൽ യാതൊരു പരിചയവുമില്ല, ഒന്നുമില്ല. എന്നിട്ട് അതിന്റെ അടിയിൽ വേറെ അതിനെ സപ്പോർട്ട് ചെയ്ത് കുറെ പേര്. എന്താ പറയാ, അതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു ചെറിയ കുട്ടിയുടെ വായിൽ നിന്ന് വരുന്ന വർത്തമാനമാണോ അതെന്ന് തോന്നിപ്പോവും. കാരണം അതുപോലെയാണ് ആ കുട്ടി പറയുന്നത്.
ഭയങ്കര നെഗറ്റീവായിട്ട് ഡിമോട്ടിവേറ്റ് ചെയ്യാണ് ഒരു പരിധി വരെ.
ഉറപ്പായും.
ഞാൻ അതായത് influencer ആയിട്ടുള്ള ആളുകളോ അല്ലെ കുറച്ച് റീച്ച് ആയിട്ടുള്ള ആളുകളോടോ ഞാൻ സംസാരിക്കുമ്പം എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഡിമോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പം അതിനോട് എങ്ങനെയാണ് layana പ്രതികരിക്കുന്നത്?
ഒന്നാമത്തെ കാര്യം, മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ഞാൻ അതിന് തുള്ളാറേയില്ല. പിന്നെ ഈ നെഗറ്റീവ് കമന്റ് അടിക്കുന്നവരൊക്കെ അവരവിടെ അവരുടെ റൂമിലിരുന്ന് മൊബൈലെടുത്ത് ജസ്റ്റ് ടൈപ്പ് ചെയ്താക്കണു. പക്ഷെ ഞാൻ അതിനനുസരിച്ച് ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുക. അവർ ഈ റൂമിൽ ഇരിക്കുകയാണ്, പക്ഷെ ഞാൻ പബ്ലിക്കലി കുറച്ചും കൂടെ ഫെമിലിയർ ആവാൻ നിൽക്കണു. അതൊക്കെ
അതെ, ഇപ്പം layana എവിടെ പോയാലും ആളുകൾ തിരിച്ചറിയുന്ന രീതിയിലോട്ടായി. ഞാനും കണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മളാണേലും ഒരുമിച്ച് പോകുന്ന സമയത്താണ് layana S കുറുപ്പല്ലേ എന്ന് ചോദിച്ചിട്ട് പലരും സെൽഫി എടുക്കുന്നു. പക്ഷേ ബിഹൈൻഡ് the scene ഇവര് വീട്ടിലിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ വീഡിയോ ചെയ്യുകയാണെങ്കിൽ അവിടെ നെഗറ്റീവ് കമന്റ് ആണ് പൊതുവായിട്ട് വരുന്നത്.
മിക്കവാറും വരും. എന്നുവെച്ചാൽ ഞാനിപ്പോ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടാണെങ്കിൽ പോലും പലരും ഇപ്പോഴും ഞാൻ പല്ല് വിറ്റ് ജീവിക്കുകയാണ്, തല്ല് വിറ്റിട്ടാണ് ഞാൻ ജീവിച്ചോണ്ടിരിക്കണത്. എങ്ങനെയാ ഞാൻ ഇപ്പൊ വീട്ടിലെ ലക്ഷങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, ഇപ്പൊ ചാക്കിലൊക്കെയാണ് ലക്ഷങ്ങൾ ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുക.
അതെ,
സത്യം പറഞ്ഞാ ഇതും വെച്ചിട്ട് ഞാൻ ആരുടെയും ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല.
കാരണം ആളുകൾക്ക് എങ്ങനെയെങ്കിലും layanaയെ തകർക്കണം, layana ഇനി വരരുത് എന്നാണ് പറയുന്നത്.
അതെ,
അവിടെ നിന്ന് ഇവർക്കെല്ലാം ഒരു വമ്പൻ മറുപടി ആയിട്ടാണ് layana മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ പഴയ layanaയിൽ നിന്ന് ഒരുപാട് ബോൾഡ് ആയിട്ടുള്ള, ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡീനെയാണ് എനിക്ക് ഇന്ന് മുമ്പിൽ കാണാൻ സാധിക്കുന്നത്. വെറും 22 വയസ്സ് മാത്രമേ layanaയ്ക്കുള്ളൂ. അപ്പോഴും ഇത്രയും മെന്റലി സ്ട്രോങ് ആയിട്ടാണേലും ഫാമിലിക്ക് വേണ്ടിയിട്ടാണെങ്കിലും തന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഒക്കെ നിൽക്കുന്ന ഒരു layana ശരിക്കും ഒരുപാട് ലേഡീസിന് മോട്ടിവേഷൻ ആണ്. ഇപ്പം റീസെന്റ് ഒരു പെൺകുട്ടി സൂയിസൈഡ് ചെയ്തു, ഒട്ടും മെന്റലി സ്ട്രോങ് അല്ലാതെ സൂയിസൈഡ് ചെയ്തു.
അതാണ്
അപ്പം അതുപോലെ ചിന്തിക്കുന്ന ആളുകളോട് എന്താ layanaയ്ക്ക് പറയാനുള്ളത്?
ഞാനും അങ്ങനത്തെ സ്റ്റേജ് ഒരുപാട് എന്നിട്ട് പറയാ ഫേസ് ചെയ്തിട്ടുള്ളതാ. കറന്റ്ലി ഇപ്പോഴാണെങ്കിൽ പോലും, കാരണം അമ്മയുടെ ഇങ്ങനെ ഈ അസുഖം കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോ, അല്ല എൻ്റെ കാര്യം തന്നെ ആലോചിക്കുമ്പോ, കാരണം എവിടെ ചെന്നാലും ഇപ്പൊ നമ്മുടെ വീട്ടുകാരുടെ അടുത്ത് പറയുമ്പോ നമുക്കുണ്ടാവും ഉള്ളിലൊരു വിഷമം. അപ്പൊ അത് കാണുമ്പോ ഞാൻ ആലോചിക്കും, ശോ ഞാൻ എന്തിനി. പക്ഷെ നമ്മൾ ആ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആലോചിക്കും നമ്മൾ ചിന്തിച്ചത് ഭയങ്കര മണ്ടത്തരാന്ന്. കാരണം ആ ഒരു നിമിഷം കടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫിൽ കുറേ അച്ചീവ്മെന്റ്സ് നമുക്കുണ്ട്. അപ്പോ മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് ഒരിക്കലും നമ്മുടെ ലൈഫ് കളയരുത്. പിന്നെ ഇങ്ങനെ ചിന്തിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞത് കഴിഞ്ഞു, പിന്നെയും ലൈഫ് നമുക്ക് ബാക്കിയുണ്ട്.
layana പറയുമ്പോഴും layanaയുടെ കണ്ണ് നിറയുന്ന ഒരു ഇതെനിക്ക് മനസ്സിലാകും. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്, ഒരുപാട് സഹിച്ചിട്ടുണ്ട്. എനിക്കറിയാം, ഒരു കമന്റ് നോക്കുമ്പോ തന്നെ ഒരുപാട് പേർക്ക് ഞാനും ഉത്തരം കൊടുത്തിട്ടുണ്ട്. എനിക്ക് കണ്ടിട്ട് സങ്കടമായിട്ടുണ്ട്, എങ്ങനെയാ ഇങ്ങനെ ഡീൽ ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇത്രയും സ്ട്രോങ് ആയവർക്ക് മാത്രമേ അത്രയും കമന്റ്സ് ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ. ആകെ ഇടുന്ന ഫുഡ് കഴിക്കണതോ അല്ലെങ്കിൽ ചുമ്മാ ഫ്രണ്ടുമായിട്ട് പുറത്തു പോകുന്ന സാധനമൊക്കെ ആയിരിക്കും ഇടുന്നത്. അതിന് പോലും നെഗറ്റീവ് കണ്ടെത്താൻ വേണ്ടിയിട്ട് ആളുകൾ എന്ന് പറയുമ്പോൾ ഭയങ്കര ഇതാണ്. പിന്നെ layanaയോട് എനിക്ക് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് നാട്ടിലെ ഒരു, എന്ന് വെച്ചാൽ തൃശ്ശൂരാണ് സ്ഥലം വരുന്നത്, അവിടുത്തെ ആളുകളുടെ ഒരു പ്രതികരണം എങ്ങനെയാ layana പുറത്തൊക്കെ പോകുമ്പോ?
എൻ്റെ വീടിൻ്റെ അവിടെ ഇപ്പം എല്ലാവർക്കും അറിയാം ഞാനിങ്ങനെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ അടുത്ത് തന്നെ ഞാനിപ്പോ ഒരു ഹൈ കെയർ ഹോസ്പിറ്റലിൽ ജസ്റ്റ് ഗസ്റ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്ത് പറഞ്ഞു ഞാനിങ്ങനെ പോവാ, ഇതൊക്കെ പറയണ്ടേ, ഇതൊക്കെ നമ്മുടെ ഇവിടെ ഫ്ലെക്സ് ആക്കി വെക്കേണ്ടതാണ്. കാരണം ഈ നാട്ടിൻപുറത്തുനിന്ന് ഒരു പെൺകുട്ടി ഇങ്ങനെ ഉയരങ്ങളിലേക്ക് പോകുന്നതൊക്കെ കാണുമ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പൊ
ഇപ്പൊ പുറത്തൊക്കെ എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഇട്ട് പോകുമ്പോ ആളുകൾ എങ്ങനെയാ പ്രതികരിക്കുന്നത്? നാട്ടിൻപുറത്തുനിന്ന് പറഞ്ഞോണ്ട് ചോദിക്കുന്നയാ.
ഇല്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. കാരണം അറിയാം അവർക്ക് ഞാൻ എവിടേക്കാ പോകുന്നേ, എന്താ ചെയ്യുന്നേ എല്ലാം.
എല്ലാം അറിയാം. ഇപ്പം നെഗറ്റീവിൽ നിന്ന് ഒരുപാട് പോസിറ്റീവിലോട്ട് കാര്യങ്ങൾ വരാൻ തുടങ്ങി.
പോസിറ്റീവിലേക്ക്. എന്നാലും നമ്മുടെ ബന്ധുക്കളുണ്ടാവും. പക്ഷെ ഞാൻ അതിനൊന്നും ഒരു
റിലേറ്റീവ്സില് ചിലർക്ക് പ്രോബ്ലം, അത് കോമൺ ആണ്. എല്ലാവരും പോസിറ്റീവായി തിങ്ക് ചെയ്യണമെന്നില്ലല്ലോ.
അതെ
ഓക്കെ, അപ്പം layana, വേറെന്താ layanaക്ക് പറയാനുള്ള വിശേഷങ്ങളൊക്കെ എന്താണ് ഈ ഒരു മാറ്റത്തെ പറ്റി? ഇപ്പൊ layanaയുടെ സർജറി, ഓൺഗോയിങ് സർജറിയെ പറ്റിയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ആളുകൾക്ക് അറിയണമെന്നുണ്ട്. കാരണം layana ഇപ്പൊ ഒരുപാട് ബിഹൈൻഡ് ആണ്. അല്ലെങ്കിൽ layana എപ്പോഴും ഞാൻ നോക്കുമ്പം എന്തെങ്കിലും അപ്ഡേഷൻ ആയിട്ട് വരുന്ന ആള് ഇപ്പൊ അപ്ഡേഷൻസ് ഇല്ല.
ഇല്ല.
ഇത്രയും മാറ്റങ്ങൾ വന്നു, ടീത്തിനാണെങ്കിലും എല്ലാം മാറ്റങ്ങൾ വന്നു. എന്താണ് പറയാനുള്ളത്?
സത്യം പറഞ്ഞ 8 പല്ലെടുത്തു, 7 സർജറി. സർജറി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറെ പല്ല് പറയാത്തതുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഗമ്മ് ഗ്രോത്തിങ്ങാ, ഫ്രണ്ടിൽ തന്നെ ഗം സർജറി കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടിട്ടുണ്ട് എൻ്റെ ഡോക്ടേഴ്സ്. കാരണം എനിക്ക് ഇവിടെ ബോൺ കുറവാണ്. ഇപ്പൊ ലാസ്റ്റ് ഫൈനൽ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, ഞാനത് റിവീൽ ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ബാൻഡ് ഊരിയത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്, കാരണം അത്യാവശ്യം കോംപ്ലിക്കേറ്റഡ് ആണ്. എന്നാലും എൻ്റെ ഡോക്ടർ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, ദന്ത കോളേജ് തൃശ്ശൂർ. മെയിനായിട്ട് രവിശങ്കർ എന്ന് പറഞ്ഞ ഡോക്ടറാണ് എൻ്റെ ഫുൾ ട്രീറ്റ്മെന്റ് പ്ലാൻ. ആളുടെ ഒറ്റ മിടുക്കൊണ്ടാണ് ഇപ്പൊ ഇത്രയും മേക്ക് ഓവർ വന്നത്. എന്നാലും യാതൊരു ചേഞ്ചും ഇല്ല എന്ന് പറഞ്ഞ് നെഗറ്റീവ് അടിക്കുന്ന കുറെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
അത് തീർച്ചയായിട്ടും ഉണ്ട്. അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. സൊസൈറ്റിയെ മൊത്തമായിട്ട് മാറ്റാൻ പറ്റിയാല്.
ഇല്ല. പിന്നെ വേറെ സന്തോഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 6 കൊല്ലമായിട്ട് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ടിനെ വീണ്ടും തിരിച്ചു കിട്ടി. അപ്പോ കാരണം ഞങ്ങൾ തമ്മിലുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. പക്ഷെ ആ വാശി കൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ വരെ എത്തി. അപ്പൊ അതിലും ആൾക്ക് ഭയങ്കര അഭിമാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ
ശരിയാണ്. കാരണം എവിടെ പോയി കഴിഞ്ഞാലും ഇന്നാണെങ്കിലും നമ്മൾ വേറൊരു സെലിബ്രിറ്റിയെ കണ്ടു, ആള് പറഞ്ഞു ഇന്ന ആളല്ലേ എന്ന് പറഞ്ഞ് layanaയെ റെക്കഗ്നൈസ് ചെയ്യാന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല.
അതെ.
എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസ് ആയിട്ട് മാറുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. പക്ഷെ ഇത്രയും ബ്രേക്ക് എടുത്തു, layanaയെ കാണുന്നില്ല, layanaനെ കോണ്ടാക്ട് ചെയ്താൽ കിട്ടുന്നില്ല.
പക്ഷെ ഇനി ഞാനൊരു ചോദ്യം നേരിടാനുള്ള ഇതുണ്ട്. വേറെ ഒന്നല്ല, ഇനിയിപ്പോ ട്രീറ്റ്മെന്റ് സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ ഇത്രയും നാളെ അവൾ ആ പല്ല് വെച്ചിട്ടാ ഫേമസ് ആയി, ഇനി അവൾ എന്ത് ചെയ്യും, ആ ഒരു ക്വസ്റ്റ്യൻ.
നല്ലൊരു ക്വസ്റ്റ്യനാ. അതിനെന്താ പറയാനുള്ളത് പറഞ്ഞു.
കാരണം സർജറിക്ക് മുന്നേ ഞാനെന്ന വ്യക്തി എന്താന്ന് തെളിയിച്ചു. ഇപ്പൊ അതിന്റെ ബാക്കിയായിട്ടാ ഞാൻ പോകുന്നേ. പണ്ടത്തെ layana അവിടെ ഉണ്ട്, ഇത് പുതിയ layanaയാണ്. പണ്ടത്തെ layana എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാജേച്ചി അറിയായിരിക്കും, ഷാജേച്ചിയുടെ പേജിൽ ഒരു ഇന്റർവ്യൂ പോലെ എൻ്റെ എടുത്തിട്ടുണ്ട്. അന്ന് ഞാൻ ഇങ്ങനെയായിരുന്നില്ല, എന്തേലും പറഞ്ഞ മിണ്ടില്ല,
മിണ്ടാതിരിക്കുന്നൊരു ഒരാളായിരുന്നു സത്യം.
ഭയങ്കര സൈലന്റ് ആയിട്ട് അങ്ങനെയായിരുന്നു.
അവിടെ നിന്നും
പക്ഷെ അതിൽ നിന്നും ഞാനെന്ന വ്യക്തി എന്താന്ന് തെളിയിച്ചിട്ട് ഞാൻ ഇത്രയും വരെ എത്തി.
എത്തി. എന്തോ ഭയങ്കര ഒരു കണ്ണിലൊരു ആത്മവിശ്വാസമാണ്, അതേസമയം തന്നെ കണ്ണൊക്കെ കലങ്ങിയിട്ടുള്ളൊരവസ്ഥ. അത് എനിക്ക് തിങ്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ആസ് എ ലേഡി, ലേഡീസ് തന്നെയല്ല കൂടുതലും കളിയാക്കുന്നത്.
ആ ലേഡീസ് തന്നെയാ. അത് ഞാൻ പറഞ്ഞില്ലേ, ചെറിയ കുട്ടിയാ, എനിക്ക് വേണമെങ്കിൽ കാണിക്കാം, പക്ഷേ അതിന്റെ ആവശ്യമില്ല.
വേണ്ട, കാണിക്കണ്ട, വേണ്ട.
അതുപോലെ തന്നെ ഞാനൊന്ന് വേണമെന്ന് വെച്ച് വല്ല കേസ് എങ്ങാനും ഫയൽ ചെയ്താ കുട്ടിയുടെ ഇത് പോവും. കാരണം ആരാണോ ഫോൺ യൂസ് ചെയ്യണേന്ന് അറിയേണ്ട ആവശ്യമില്ല. കാരണം അതുപോലത്തെ വാക്കുകളാണ് ആ കുട്ടിയുടെ വായിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്.
സൈബർ ബുള്ളിങ് എത്രത്തോളം മെന്റലി പെയിൻഫുൾ ആണ്?
ഒരുപാട്. ഇപ്പൊ എല്ലാവരും എന്നെ പോലെ ഓവർകം ചെയ്യണമെന്നില്ല. പലർക്കും അത് ഭയങ്കര ഹേർട്ടാവും. അതായത് ഞാൻ പണ്ടത്തെ ഞാനായിരുന്നുവെങ്കിൽ ഒരിക്കലും പറ്റില്ല, താങ്ങില്ല, കാരണം ഇരുന്ന് മൂങ്ങാം, അല്ല വേറെ രീതിക്കും ചിന്തിച്ചു പോവാം. ഇപ്പൊ പറഞ്ഞില്ലേ സൂസൈഡ് അങ്ങനത്തെ കാര്യങ്ങൾ. കാരണം അതുപോലെ അത്രയും ടോക്സിക് ആയിട്ടാണ് ഓരോരുത്തരും കമന്റ് ഇട്ടോണ്ടിരിക്കുന്നത്. ഇപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഒരു ജീൻസ് ഇട്ട് ഇപ്പൊ അടുത്ത ഞാൻ സ്പെക്സ് വെച്ചിട്ട് നോർമലി എല്ലാവരും വെക്കുന്ന പോലെ ഒരു കൂളിംഗ് സ്പെക്സ് വെച്ചിട്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ടതാ, വെറുതെ നടന്നു വരുന്നത്. അതിന് കമന്റ് വന്നിരിക്കുക, ഇപ്പൊ ബോഡി ഷേമിങ് ചെയ്യാൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു കണ്ടന്റ് ആയിട്ട് ഞാൻ ഇട്ടിരിക്കുക എന്നാണ് ആ ഒരു വീഡിയോക്ക് പറഞ്ഞത്. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് എനിക്കത് ഓക്കെ എന്ന് തോന്നി, അങ്ങനെ എടുത്തിട്ടു. അതിൽ പോലും നെഗറ്റീവ് കണ്ടുപിടിക്കുന്ന ആൾക്കാർ.
അതായത് ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരടുത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്ന ആളുകളുടെ അടുത്ത് layanaയെ കളിയാക്കണം എന്ന് പറഞ്ഞ് അപ്രോച്ച് ചെയ്ത് ഈ വീഡിയോസ് അയച്ചു കൊടുക്കണം. വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ, എന്താ ഞാൻ പറഞ്ഞുതരാം. തൊപ്പിച്ചേട്ടനില്ലേ, ആൾക്ക് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ എന്തോ ബർഗറോ സാൻഡ്വിച്ച് എന്തോ കഴിക്കാൻ വേണ്ടി പോയി ക്ലിപ്പ് ഇട്ടതിന് ശേഷം. അപ്പൊ ക്ലിപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ അങ്ങനെ ഹാർഡായിട്ടൊന്നും കഴിക്കാൻ പാടില്ല, അങ്ങനെയാണല്ലോ. അപ്പൊ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ എല്ലാ അപ്ഡേഷൻസും ഞാൻ അങ്ങനെ പറയാറുള്ളതുകൊണ്ട് അങ്ങനെ വീഡിയോ ചെയ്തിട്ടതാ. അത് ആൾക്ക് ട്രോളാൻ വേണ്ടി അയച്ചു കൊടുത്തു. പക്ഷെ ആ മനുഷ്യൻ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്തിട്ട്.
അതെ, ഒരുപാട് പേര് മീൻസ് ആളുകൾ സപ്പോർട്ട് ചെയ്തു, layana എന്ന് പറയുന്ന ആളെ സപ്പോർട്ട് ചെയ്തു.
അതെ,
ഇതിന്റെ ഇടയ്ക്കാണെങ്കിലും
കാരണം കുറെ പേര് മനസ്സിലാക്കി ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. കാരണം ഞാൻ പറയട്ടെ, ഇപ്പൊ ഇന്ന് ഈ കമന്റ് ഇടുന്ന കുട്ടിക്ക് നാളെ ഒരു ആക്സിഡന്റോ അല്ല വേറെ എന്തെങ്കിലും വന്നാൽ തീരാവുന്നതേ ഉള്ളൂ ഈ ഔട്ടർ ലുക്ക്.
ഈ പറയുന്നത് സർജറി എന്ന് പറയുന്ന ഈസി ആയിട്ടുള്ള കാര്യമല്ല.
അതെ,
മെഡിസിൻസ്, പിന്നെ അതിന്റെ ഈ കട്ടിംഗ് ഒക്കെ വരുമ്പോൾ ഉള്ള പെയിൻഫുൾ ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതൊന്നും ഇവർ അനുഭവിച്ചിട്ടില്ല.
ഇല്ല,
ഇവർക്ക് പുറമേ കാണുമ്പോൾ layana റീച്ചിന് വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടണു എന്നൊരു മെന്റാലിറ്റിയാണ് വരുന്നത്. അപ്പൊ layanaയോട് അതിനുള്ള ഉത്തരം പറയാനാണ് layana ഇന്ന് ഇവിടെ ഇരിക്കുന്നത്, ബോൾഡായിട്ടിരിക്കുന്നത്.
അതെ, ഉറപ്പായും
ഇനി കുറച്ചു കാലം കൂടി കഴിഞ്ഞാൽ layana എന്ന് പറയുന്ന ആളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ലെവലിലോട്ടാവും. layana ആള് മാറും.
വേറെ.
layanaയ്ക്ക് വേറെ ഉന്നത ഉന്നതികളിൽ എത്തിച്ചേരട്ടെ എന്ന് തന്നെ ഞാൻ ആശംസിക്കുകയാണ്. പിന്നെ വീട്ടിലൊക്കെ എങ്ങനെയാ? ഭയങ്കര സപ്പോർട്ടാണ്? അച്ഛനും അമ്മയൊക്കെ സപ്പോർട്ടാണ്?
വീട്ടില് ഇപ്പൊ അമ്മയ്ക്കാണെങ്കിലും ഇപ്പൊ പുറത്ത് പോവാണെങ്കിൽ ഇപ്പൊ ആളെ ഞാൻ പുറത്ത് കൊണ്ടു തുടങ്ങി.
സപ്പോർട്ട്.
മറ്റേത് ആൾക്ക് പുറത്ത് കൊണ്ടില്ലെങ്കിൽ ആൾക്ക് ഭയങ്കര കോംപ്ലക്സാ, അയ്യോ എന്നെ കാണാൻ ഭംഗിയില്ലാത്തോണ്ടാണോ, ഞാൻ പ്രായമായോണ്ടാണോ കൊണ്ടുപോകാത്തതെന്നൊക്കെയുള്ള ഒരു തോട്ട് വന്നു തുടങ്ങി. അപ്പൊ പിന്നെ ഞാൻ കൂടുതൽ ആളപ്പം പുറത്തേക്ക് കൊണ്ടുപോകൽ തുടങ്ങി. അപ്പൊ അതൊക്കെ ആളപ്പം വീഡിയോ ചെയ്യലായി. അതൊക്കെ ആൾക്ക് ഭയങ്കര ഹാപ്പിയാണ് ആള്.
അപ്പൊ അമ്മയുടെ ട്രീറ്റ്മെന്റ്, layanaയുടെ ട്രീറ്റ്മെന്റ് എല്ലാം കൂടി അങ്ങനെ പോവാണ്.
അതെ, ഫുൾ ഹോസ്പിറ്റലിലാണ്.
അപ്പൊ കളിയാക്കുന്നവരോട് എനിക്ക് പറയാനുള്ളൊരു കേസ്, ദയവ് ചെയ്ത് ഈ കുട്ടിയെ കളിയാക്കാതിരിക്കുക. കാരണം ഒരുപാട് സ്ട്രഗിൾസിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പേഴ്സണലി അറിയാവുന്ന ഒരാൾ കൂടിയാണ്. വളരെ മോശമാണ്. കാരണം പല കമന്റുകൾ നമുക്ക് വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അച്ഛനെ പറയാ, അമ്മയെ പറയാ, എന്തിനാണ് അത്രയും മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കുന്നത്? നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ അതുപോലെ ആളുകൾ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും സ്ട്രോങ് ആയിട്ട് മുമ്പോട്ട് തന്നെ നീങ്ങുക. ഒരു പാട്ടൊക്കെ പാടൂ.
അയ്യോ പാട്ടൊന്നും വേണ്ട, അയ്യോ വേണ്ട വേണ്ട, ഇല്ല ഇല്ല.
അത് നല്ല പാട്ട് പഠിക്കും. ഇനി ഈ ലൈവൊക്കെ പോകുമ്പോ ആണെങ്കിലും എന്തെങ്കിലും ഇങ്ങനെ മൂളുന്നൊക്കെ കാണാറുണ്ട്. ഒരു പാട്ട് പാടും.
അത് ലൈവ് പോകുമ്പോ ചുമ്മാ എന്തേലും പാടണതാ, അല്ലാണ്ട് പാട്ടൊന്നും പാടില്ല.
പാടിക്കോ, കുഴപ്പമില്ല. ലൈവ് പോകുമ്പോ പാട്ട് പാടണം, പിന്നെ ഇവിടെ പാട്ട് പാടിയായിരുന്നു രസമല്ലേ?
അയ്യോ അങ്ങനെയൊന്നും പാടില്ല.
നമുക്ക് കോൺഫിഡന്റ് വേണ്ടേ, നമുക്ക് എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളതല്ലേ വേണ്ടേ?
ലൈവില് പിന്നെ ലൈവിൽ പിന്നെ നമ്മൾ സ്ഥിരം കാണുന്നവരല്ലേ, അവര് സഹിച്ചോളും, അവര് സഹിച്ചോളും എന്റെ പാട്ട്.
പഠിക്കോ പഠിക്കോ. ഇവിടെ സ്ഥിരം കാണുന്നവരുണ്ടാവും.
അയ്യോ അതിൽ അത്രയ്ക്കൊന്നും വേണ്ട, പാട്ടൊന്നും വേണ്ട.
പാട്ടൊന്നും വേണ്ട. എന്തായാലും നല്ല ലുക്കായിട്ടുണ്ട്, ഹെയർ ഒക്കെ നല്ല Set ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
Thank you. അതെ, ഞാൻ ഒറ്റ ഇന്റർവ്യൂവിൽ ഇങ്ങനെ കുറെ ഇത് പോയിട്ടില്ല. ഇനിയിപ്പോ ഈ ഇതിന്റെ അടിയിലും കമന്റ് വരും, അവളെ ഡ്രസ്സ് ഉണ്ടല്ലേ, ആദ്യം ഒരു ഡിസൈനറിനെ കണ്ടുപിടിക്കും, താൻ ഈ മോഡലിംഗ് ഫീൽഡിൽ ഇറങ്ങിയിട്ട് ഇതെന്താ തനിക്ക് അനുയോജ്യമായിട്ടുള്ള ഡ്രസ്സുകളൊന്നും ഇടാത്തെ, അങ്ങനെയുള്ള കമന്റ്സ് കാര്യങ്ങളൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് റെഡിയാണ്.
പക്ഷെ അതിന് നല്ല കൃത്യമായിട്ട് മറുപടി layana കൊടുക്കുന്നത് ഞാൻ കാണാറുണ്ട്. പക്ഷെ ചിലത്
ഞാൻ അങ്ങനെ ഓവർ റിയാക്ട് ചെയ്യാറില്ല. പക്ഷെ ഒട്ടും പറ്റാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെറുതായിട്ട് എൻ്റെതായ രീതിയിൽ കൊടുക്കും.
ഇതൊക്കെ ഒരു തരം ഫ്രസ്ട്രേഷനാണ്.
അതെ, അത് ഞാൻ പറഞ്ഞ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരാ അവർ, അവരുടെ സ്വയം കുറവുകൾ ഹൈഡ് ചെയ്യാൻ നോക്കണ ആൾക്കാർ. ഞാൻ അവരുടെ പ്രൊഫൈൽ നോക്കുമ്പം ഒരു വസ്തുവില്ല, കുറെ ഇലയും പൂക്കളും അതൊക്കെയാണ് തിക്ക്.
ഇത് തന്നെയാണ് എല്ലാരും പറയുന്നത്. ഒന്നെങ്കിൽ ഗുഡ് മോർണിംഗിന്റെ ഫോട്ടോ, എല്ലാ പൂക്കള്, സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഇല്ലാത്ത ആളുകൾക്കേ അത് പറ്റുള്ളൂ.
ഇല്ല.
ഐഡന്റിറ്റി ഉള്ള ആളുകൾക്ക് അങ്ങനെ പബ്ലിക്കിൽ പറ്റില്ല.
പിന്നെ ചിലവരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ അക്കൗണ്ട് ഉണ്ടാക്കി വന്നിട്ട് കമന്റ് ചെയ്യണവരുണ്ട്. അതായത് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കുക, കമന്റ് ചെയ്യുക, അങ്ങനത്തെ ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒട്ടും പറ്റാണ്ടാവുമ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കും, എൻ്റെ സ്റ്റോറിയിലിടും. കുറച്ച് പേര് ആ അക്കൗണ്ടിൽ ചെന്ന് മെസ്സേജ് അയക്കും. കുറച്ച് നേരം കഴിയുമ്പോൾ ആ അക്കൗണ്ട് തന്നെ വന്നിട്ട് സോറി ചേച്ചി, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാ.
ഇപ്പൊ layanaയ്ക്ക് സപ്പോർട്ടും ഉണ്ട്, നെഗറ്റീവിന്റെ കൂടെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ layanaയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോ layana ഭയങ്കര വിഷമിച്ച് ആ മുഖം കണ്ടത് ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ layanaയ്ക്ക് സന്തോഷകരമായിട്ടൊന്നും പറയാനില്ലേ?
അതാ ഞാൻ പറഞ്ഞ, എൻ്റെ നഷ്ടപ്പെട്ടു പോയ എൻ്റെ സൗഹൃദം തിരിച്ചു കിട്ടി.
നഷ്ടപ്പെട്ടു പോയ ഫ്രണ്ടിനെ കിട്ടി.
ഇപ്പൊ എൻ്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യണവർക്ക് കാണായിരിക്കും, എല്ലാവരും തെറ്റിദ്ധരിക്കുക എൻ്റെ ലവർ ഒന്നുമല്ല, ഞാനിപ്പോഴും കറന്റ് സിംഗിൾ ആണ്, ആരും തെറ്റിദ്ധരിക്കരുത്.
Marriage proposal.
അയ്യോ അല്ല, ഇനിയിപ്പോ അടുത്ത ഒരാളെയും കൊണ്ട് അവൾ വന്നു എന്ന് പറയരുതല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ പറഞ്ഞത് സിംഗിളാണ്. ഞാൻ എന്റെ വീട്ടുകാരെ നോക്കി ഞാൻ എന്റെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുക.
പോവാണ്. കുറെ കൂടി ആക്റ്റീവ് ആണ് layana. layana എന്ന് പറയുന്ന ആളുകളെ കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. layana കുറെ കൂടി ആക്റ്റീവ് ആണ്. layana ഇങ്ങനെ ഒളിച്ചിരുന്ന് മാളത്തിന്റെ ഉള്ളിൽ ഒളിച്ചിരുന്ന് ഞങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റില്ല.
ഇല്ല, ഞാൻ
layanaയുടെ മാറ്റങ്ങളും കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. layana ആദ്യം പറഞ്ഞു layana സർജറിയുടെ ഇത് മാറ്റി വെച്ചേക്കുക, നീട്ടി നീട്ടി വെച്ചേക്കുക. അപ്പോഴും ആളുകൾ വിചാരിക്കുക ആ ഇതിനു വേണ്ടിയിട്ടാന്ന് വിചാരിക്കുകയുള്ളൂ.
അതെ, കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഈ ഒരു മോഡൽ ഫീൽഡിലേക്ക് വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ആ മുന്നത്തെ ലുക്ക് കൊണ്ട് ഒരിക്കലും പറ്റില്ല. പക്ഷെ ആ ഒരു വാശിക്ക് അന്ന് അത് നടത്തി. അതിനുശേഷം ഇപ്പൊ ദേ കുറെ പേര് എന്നെ ഗസ്റ്റായിട്ട് വിളിക്കാറുണ്ട് ഓരോരോ ഷോയ്ക്ക്. അപ്പൊ അതൊക്കെ എനിക്ക് നേടിയെടുക്കാൻ പറ്റും.
ഒരെണ്ണം നമ്മൾ രണ്ടും ഇനാഗ്രേറ്റ് ചെയ്തായിരുന്നല്ലോ,
അതെ, ഒരു ഷോപ്പ് അതുപോലെ ഞങ്ങൾ രണ്ടാളും കൂടെ ഇനാഗ്രേറ്റ് ചെയ്തു. ഫസ്റ്റത്തെ ഇനാഗ്രേഷൻ അതും നല്ല രീതിയിലേക്ക് ചെയ്തു അല്ലേ?
ഫസ്റ്റ് ഇനാഗ്രേഷൻ. നല്ല അടിപൊളിയായിട്ട് ചെയ്തു. layanaയുടെ പ്രതിസന്ധിയിൽ കൂടെ നിന്ന ഒരു ആത്മാർത്ഥ സുഹൃത്തുണ്ട്. ഇപ്പം ആളും അപ്രതീക്ഷയായിരിക്കുകയാണ്. ആളിപ്പോ എവിടെയാണ്? സീത.
സീതമ്മ എന്നെ ആക്ച്വലി അമ്മായി സീതമ്മ, സീതമ്മ അങ്ങനെ ഡാർലിംഗ് അങ്ങനെയൊക്കെ വിളിക്കാം. സീതമ്മ കോയമ്പത്തൂരാണ്. കുട്ടിക്ക് ജോലിയൊക്കെ കിട്ടി, ഇപ്പൊ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ അവൾക്ക് കുറച്ച് വയ്യായകളൊക്കെ ഉള്ള കാരണം, പിന്നെ എനിക്കാണെങ്കിലും വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റാത്തത് കൊണ്ട് ഇപ്പൊ ചേച്ചിയാണെങ്കിലും എന്നെ ഇന്റർവ്യൂവിന് കുറെ വട്ടമായി വിളിക്കണു. ഞാൻ അപ്പോഴും പറയാറ് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് വരാത്തെ. അപ്പൊ അതുകൊണ്ടാണ് അവളെ കാണാത്തെ. അവളിപ്പോഴും എന്റെ കോണ്ടാക്റ്റിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ കുറച്ച് നേരത്തെയും കൂടെ വിളിച്ച് വെച്ചുള്ളൂ.
ഇപ്പൊ എല്ലാവർക്കും നല്ലൊരു മറുപടി ആയിട്ടാണ് layana വന്നേക്കുന്നത്. നല്ല രീതിക്ക് മറുപടിയും കാര്യങ്ങളെല്ലാം കൊടുത്തു. layana ഇപ്പൊ ഇല്ലാത്തത് അമ്മയുടെ കേസും കാര്യങ്ങളും കൊണ്ടാന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായി. ട്രീറ്റ്മെന്റ് നല്ല രീതിക്ക് നടക്കട്ടെ, ഒരിക്കലും മുടക്കരുത്.
ഇല്ല, കാരണം പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ കുറെ പേരുടെ ലൈഫിൽ എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റി, അതൊരുപാട് സന്തോഷം. ഇപ്പൊ ഈ പല്ല് കാണിച്ചിരിക്കുക മീൻസ് ഇങ്ങനത്തെ ഒരു കുറവ് ഇനി നാളെ വേറെ ആരെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർ ഹൈഡായിട്ടിരിക്കേ മറ്റുള്ളവര് എന്ത് വിചാരിക്കും അതിന്റെ ആവശ്യമില്ല. പുറത്തേക്ക് വരാ, നമ്മളുടെ ഹാപ്പിനെസ് നമ്മൾ നോക്കുക. ആകെപ്പാടെ ഒരു ലൈഫേ ഉള്ളൂ, അത് വേറെ ആളെ ഉപദ്രവിക്കാതെ നമ്മുടെ എൻജോയ്മെന്റ് കണ്ടെത്തുക.
അതെ, എന്തായാലും അമ്മയുടെ അസുഖമൊക്കെ മാറട്ടെ, അമ്മയെ അടിപൊളിയായിട്ട് തിരിച്ചു വരട്ടെ, രണ്ടുപേരും അടിപൊളിയായിട്ട് വരട്ടെ, ഫാമിലിയൊക്കെ നല്ല രീതിക്ക് പോവട്ടെ. അപ്പൊ ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ സഹകരിച്ചതിന്, ഞങ്ങളുടെ കൂടെ ഇത്രയും ക്ഷമയോടെ ഇരുന്നതിന് ഒരുപാട് thanks. അപ്പം thank you.